നമസ്കാരം. കേരളത്തിലെ LDFനെ വെട്ടിലാക്കി കർണാടകയിലെ NDA poster. പോസ്റ്ററിൽ LDF മന്ത്രിയും നേതാക്കളുമാണുള്ളത്. കർണാടകയിലെ NDA സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ തന്റെ ചിത്രം ഉപയോഗിച്ചതിനെ കുറിച്ച് അറിയില്ലെന്ന് വൈദ്യുതി മന്ത്രി K Krishnankutty വ്യക്തമാക്കി. ചിത്രം ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ ഈ വിശദീകരണം. JDS ദേശീയ നേതൃത്വവുമായി യാതൊരു ബന്ധവും തങ്ങൾക്ക് ഇപ്പോഴില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. തങ്ങൾ സ്വതന്ത്ര നിലപാടുമായി CPM-നൊപ്പം മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർണാടകയിൽ പാർട്ടിക്ക് BJPയുമായി ബന്ധം വന്നപ്പോൾ തങ്ങൾ കേരളത്തിൽ സംസ്ഥാന കമ്മിറ്റി ചേരുകയും കർണാടകയിലെ പാർട്ടിയുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നുവെന്ന് മന്ത്രി ആവർത്തിച്ചു. ഇനി അതിൽ പ്രത്യേക ചർച്ചകളുടെ ആവശ്യമില്ല. വിഷയത്തിൽ കേസ് കൊടുക്കാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJPയുടെ നയങ്ങളോട് തങ്ങൾക്ക് ഒരിക്കലും യോജിക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. JDSന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്യു ടി തോമസിന്റെയും മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും ചിത്രങ്ങളാണ് NDA സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. JDS Sevadal നേതാവ് ബസവരാജാണ് പോസ്റ്റർ ഇറക്കിയിരുന്നത്. JDS ദേശീയ തലത്തിൽ NDAക്കൊപ്പമാണെങ്കിലും കേരളത്തിൽ പാർട്ടി ഇടതുമുന്നണിയിലാണ്. വ്യാഴാഴ്ച ബാംഗ്ലൂരുവിലെ റെയിൽവേ ലേഔട്ടിൽ നടത്തിയ പരിപാടിയുടെ പോസ്റ്ററിലായിരുന്നു കേരളത്തിലെ JDS നേതാക്കളുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ പരിപാടി നടത്തിയപ്പോൾ സ്റ്റേജിൽ ഇവരുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത് സേവാദൾ സ്വന്തം നിലയ്ക്ക് ഇറക്കിയ പോസ്റ്റർ ആണെന്നും പാർട്ടിക്ക് ബന്ധമില്ലെന്നുമാണ് BJP പ്രതികരിച്ചത്. സംഭവത്തോട് കേരളത്തിലെ നേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ബാംഗ്ലൂരു റൂറലിൽ BJP സ്ഥാനാർത്ഥിയായ ദേവഗൗഡയുടെ മരുമകൻ ഡോക്ടർ മഞ്ജുനാഥയ്ക്ക് സ്വീകരണം നൽകുന്നുവെന്ന പോസ്റ്ററിലാണ് LDF നേതാക്കളുടെ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. JDSന്റെ സേവാദൾ നേതാവ് ബസവരാജാണ് പോസ്റ്റർ ഇറക്കിയത്. JDS ദേശീയ തലത്തിൽ NDAക്കൊപ്പമാണെങ്കിലും കേരളത്തിൽ ഇടതുമുന്നണിക്കൊപ്പമാണ്. നന്ദി.